ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മൾ ഇറച്ചിച്ചാറ് ചേർത്തത്, ബീഫും ഇറച്ചിച്ചാറും അങ്ങനെ പറയാം. കാരണം നമ്മൾ മുട്ടയും മീനും ചേർത്താണ് കൊടുക്കാറ്, മീൻചാറും മുട്ട പുഴുങ്ങിയതും കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചി കഷ്ണവും കുറച്ച് ചാറും ചേർത്തിട്ടാണ് കൊടുക്കണേ. അത് അവർക്ക് വലിയ ഇഷ്ടമാവും. പിന്നെ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കേശുമോൻ്റെ അടുത്ത് പോവാം. കേശുമോന് മരുന്ന് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇറച്ചിയോ മീനോ ഇല്ലാതെ അവൻ കഴിക്കില്ല. അപ്പോൾ ആദ്യം തന്നെ അത് കേശുമോനാണ് കൊടുക്കണത്. അവന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കേശുമോൻ്റെ അസുഖമൊക്കെ മാറി ഉഷാറായി. ജനറ്റിക്കലി ഉള്ള അസുഖമാണെന്ന് എനിക്ക് മനസ്സിലായി അവന്. കാരണം മരുന്ന് കൊടുത്ത് 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ അസുഖം തന്നെ അവന് വന്നു. സ്കിന്നിൽ ചൊറിച്ചിലും അതുപോലെ പൊട്ടി വ്രണമായിട്ടൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്, ജനറ്റിക്കലുള്ള അസുഖമാണത്. ഇപ്പോൾ എല്ലാവർക്കും അവൻ പ്രിയപ്പെട്ടതായിട്ടോ. അസുഖം വന്നപ്പോൾ വീണ്ടും രണ്ടാമതും അവിടെയുള്ള ആൾക്കാർ അവനെ തഴഞ്ഞു. രണ്ടാമതും ഞാൻ മരുന്നൊക്കെ കൊടുത്ത് മാറ്റി. ഇപ്പോൾ വീണ്ടും അവിടെയുള്ള ആൾക്കാർ അവനെ സ്നേഹിക്കുന്നുണ്ട്. അവൻ സേഫാണ്. ഇപ്പം നമ്മുടെ കുലുങ്ങി തുള്ളി തുള്ളി നടക്കുന്ന ഡോഗ് എന്നാണ് എല്ലാവരും പറയാറ്. അവൾ നല്ല ഹെൽത്തിയായി. അവൾക്ക് നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തി ഫുഡാണ് അവൾ കൊടുക്കാറ്. നല്ല റിക്കവറായിട്ട് അവൾ മിടുക്കത്തിയായി. പിന്നെ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഡോറമോളുടെ അടുത്താണ്. കാരണം ദേ നമ്മളുടെ ഈ ഇവളും ഡോറമോളും അടുത്തടുത്ത സ്ഥലത്താണ് ഉള്ളത്. ഡോറമോൾ കൊതിച്ചിയാണ് ഇറച്ചി കേട്ടാൽ പ്രത്യേകിച്ചും ഡോറമോൾക്ക്. ഡോറമോൾ ഒന്നും കൂടി ആക്റ്റീവായി. ഒരുപാട് വേദനയും വിഷമങ്ങളൊക്കെ അനുഭവിച്ചു. പാവം, ഒന്നും അറിയാത്ത പ്രായത്തിൽ അവൾ പ്രസവിച്ചു. 5-8 കുഞ്ഞുങ്ങളുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് പാല് കിട്ടാതെ എല്ലാവരും ഭക്ഷണം കൊടുക്കാതെ അവളെ ഒറ്റപ്പെടുത്തി. കുഞ്ഞുങ്ങളും എല്ലാം പല സ്ഥലത്ത് പോയി, മരിച്ചു പോയി. എന്താ ചെയ്യുക, അവിടെ നിന്ന് ഞാൻ അവളെ രക്ഷപ്പെടുത്തി ആ അവസ്ഥയിലെത്തിച്ചു. നിങ്ങളെല്ലാവരും സഹായിച്ചു കേട്ടോ. എല്ലാവരുടെയും സഹായം കൊണ്ടാണ് നമുക്ക് ഡോറമോൾക്ക് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചത്. പിന്നെ അവൾക്കൊരു വീടും തേടി ഞാൻ കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ അപ്പുമോൻ. അപ്പുമോൻ ദേ കണ്ട മിടുക്കനായി. എല്ലാവരും അതിശയമാണ് അപ്പുമോനെ കാണുമ്പോൾ. എന്നെ കാണുമ്പോൾ എല്ലാവരും അവിടെയുള്ളവർ പറയാറുണ്ട്, ആരോ ഫുഡ് അവന് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി എന്നൊക്കെ എന്നോട് എല്ലാവരും പറയുന്നുണ്ട്. അവൻ നല്ല മിടുക്കനായിട്ടോ. പിന്നെ അവന് വീടിൻ്റെ കാര്യമാണ്. കാരണം അവിടെ കുറച്ച് വേസ്റ്റൊക്കെ കളയുന്ന സ്ഥലമായതുകൊണ്ട് അവൻ തുടക്കത്തിലേ കുറച്ച് വേസ്റ്റൊക്കെ കഴിച്ചു. ഒരു വീട്ടിൽ അഭയം കിട്ടിയെങ്കിലും അവിടെ ഛർദ്ദിച്ചു എന്നുള്ളൊരു പരാതി ആ വീട്ടുടമ പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് ഇത്തിരി ഇഷ്ടക്കുറവുണ്ട്. എന്നാലും അവൻ ആ പരിസരത്ത് തന്നെ കഴിച്ചു കൂട്ടുന്നു, ആരോഗ്യവാനാണ്. പിന്നെ ഇനിയിപ്പം നമുക്ക് കുഴപ്പമില്ല. അവിടെ ആരൊക്കെയോ അവനെ സ്നേഹിക്കുന്നവരുണ്ട് കുറച്ച് പേര് ഞാൻ ഫുഡ് കൊടുക്കുന്നത് കണ്ടിട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവൻ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ബ്ലാക്കു കുറച്ച് ദിവസമായി ബ്ലാക്കുവിൻ്റെ ബോഡി നിങ്ങൾ കണ്ടോ? ബ്ലാക്കുവിനെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവനും വളരെ അൺഹെൽത്തി ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് കൂടുതലും ഞാൻ അവന് ഇതാണ് കൊടുക്കാറ്, പെഡിഗ്രിയാണ് കൊടുക്കാറ്. കാരണം അവൻ്റെ ബോഡിക്ക് ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു സ്കിന്നിൽ. സ്കിന്ന് പ്രോബ്ലംസ് അല്ല, പക്ഷേ എന്തോ ഇപ്പോൾ അതൊക്കെ മാറി. സ്കിന്നെല്ലാം നല്ല മിനുസമായി, നല്ല ഇതോടുകൂടി വന്നു, ഹെൽത്തിയായി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്യുക, സ്നേഹിക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്ത് ഞങ്ങളെ അറിയിക്കുക.